ഹലോ ഗായ്സ്, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ ആതിര മൂൺ നൈറ്റ്. അപ്പോൾ അതാ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രൈഡേ വൈകുന്നേരം ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അതാ തിരൂർ ആണ്. തിരൂർ നമ്മൾ ബസ് കയറി ഷൊർണൂർക്ക് എത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ അതാ അമ്മ അവിടെ പോസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കും നേരം പോകണ്ടേ. അപ്പോൾ അങ്ങനെ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂടെ ബാബു ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ട്രെയിൻ എത്താറായി. ട്രെയിൻ കയറി നമ്മൾ നമ്മുടെ പേര് കൂടെ ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ പ്രൊഡ്യൂസർമാരും പിന്നെ കൂടെ കുഞ്ഞാപ്പൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതാ അവിടെ വെച്ച് പരിചയപ്പെട്ട ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ കമ്പനിയായി. ട്രെയിനിൽ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ദാ രാവിലെ ആയി കേട്ടോ. അങ്ങനെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ എത്തുമ്പോൾ ഒരു ഉച്ച സമയമാവും. അപ്പോഴേക്കും ഞാൻ ഒന്ന് ചെറുതായി ഒന്ന് ഫ്രഷായി. അങ്ങനെ ഇതാ ഫ്രഷായതിന് ശേഷം ചെന്നൈ സ്റ്റേഷനിൽ നമ്മൾ കാല് കുത്താണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെന്നൈയിൽ. ഞാൻ ചെന്നൈ പോയിട്ടില്ല. അപ്പോൾ അതാ അവിടെ എത്തി ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണി ആ റേഞ്ചൊക്കെ ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ അവിടെ അപ്പം തന്നെ ആ സ്റ്റേഷനിൽ എത്രയും നിറച്ച ആൾക്കാരാണ് കേട്ടോ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണത്. അങ്ങനെ അതാ ഭയങ്കര വിശപ്പോട് കൂടിയിട്ടാണ് ചെന്നിറങ്ങിയത്. പിന്നെ ഏതെങ്കിലും ഒരു ഹോട്ടൽ കാണുകയാണെങ്കിൽ അവിടെ കയറി ഫുഡ് അടിക്കണം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഇതാ നടന്ന് നടന്ന് നമ്മളിനിയിപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് നമുക്കിനി കയറേണ്ട പോകേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മെട്രോയിലേക്കാണ്. മെട്രോ കയറി ഇറങ്ങിയിട്ട് വേണം ഇനി നമുക്ക് നമ്മൾ നമ്മുടെ സ്ഥലമായിട്ടുള്ള വടപ്പളനിയിലെത്താനായിട്ട്. അവിടെയാണ് കേട്ടോ നമ്മൾ മൂവിയുടെ പ്രിവ്യൂ കാണാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ആരും ഉണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നായകനായിട്ടുള്ള ബാലുചേട്ടൻ അന്ന് വേറെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വരാൻ പറ്റിയില്ല. കൂടെ ഉണ്ടായിരുന്ന അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ചേച്ചിക്കും വരാൻ പറ്റിയില്ല. അങ്ങനെ അപ്പോൾ ഞാൻ ഭയങ്കര സങ്കടത്തോടെയാണ് പോകണ്ടായിരുന്നത്. ആരും ഇല്ലല്ലോ അധികം. അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇതാ അങ്ങനെ നമ്മൾ മെട്രോ ഇറങ്ങി ആദ്യം തന്നെ കണ്ട ഒരു ഹോട്ടലിൽ വേഗം അടിച്ച് കയറി കേട്ടോ. ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ട്. ഞാൻ ചായ പറഞ്ഞു. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ കറികൾ കുറച്ചുണ്ടായിരുന്നു. എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാത്തിലും മുക്കി മുക്കി കഴിച്ച് ഞാൻ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ട്. പിന്നെ ഞാൻ രണ്ട് ഇഡ്ഡലിയാണ് ഞാൻ പറഞ്ഞുള്ളൂ. കാരണം അവരെൻ്റെ തീറ്റ കണ്ട് പേടിക്കരുതല്ലോ, അതുകൊണ്ട്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ റൂമെത്തി. റൂമിൽ കിച്ചണും അതുപോലെ ടി വി എല്ലാ കാര്യങ്ങളും ഉണ്ട് നമുക്ക് നേരം പോകാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ റൂമെത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ബെഡ്റൂമിലോട്ട് ഞാൻ അങ്ങോട്ട് കയറി നോക്കി. അപ്പോൾ ബെഡ്റൂമും നൈസായിരുന്നു കേട്ടോ. കുറേ സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഏതാ മിറർ ഫോട്ടോയൊക്കെ ഞാൻ എടുത്ത്. അന്നത്തെ ദിവസം നമുക്ക് ഇനിയിപ്പോൾ ചെന്നൊന്ന് ഫ്രഷായിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് ആ പ്രിവ്യൂ കാണാനായിട്ട് പോകേണ്ടത്. അപ്പോൾ അപ്പോഴേക്കൊന്ന് ഫ്രഷ് ആയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ എന്താ കുറച്ച് നേരം കിടന്നുറങ്ങിയതാണ്. ഞാൻ ഫ്രഷായി ഇറങ്ങിയതാണ് എൻ്റെ ഔട്ട്ലുക്കായിരുന്നത്. അപ്പോൾ അത് അവിടുന്ന് കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്ത്.
അപ്പോൾ ഫോർ ഫ്രെയിംസിലാണ് കേട്ടോ നമ്മൾ പ്രിവ്യൂ കണ്ടത്. അപ്പോൾ അമ്മയും എല്ലാവരും നിൽക്കുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സ്, ക്യാമറാമാൻ എല്ലാവരും ഉണ്ടായിരുന്നു, ഡയറക്ടർ എല്ലാവരും. അപ്പോൾ എനിക്ക് വീണ്ടും ഉച്ചയായപ്പോൾ വിശന്നു. അപ്പോൾ എനിക്ക് തണ്ണിമത്തൻ മേടിച്ചെന്നു കേട്ടോ പ്രൊഡ്യൂസറായിട്ടുള്ള ബാബു ചേട്ടൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ആ മൂവി കണ്ടിറങ്ങി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തണ്ണിമത്തനും കൂടി കഴിച്ച് അതാ അവിടേക്ക് കാണാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചെന്നപ്പോഴും അവിടെ കാണാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്ന്, അതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് അമ്മയോടൊപ്പം ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ വന്നിട്ടുണ്ടായിരുന്ന എല്ലാവരും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അന്ന് സെറ്റിൽ കണ്ടതാണ്, പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ എല്ലാവരായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ സമയമായി. ഇപ്പം എന്നിട്ട് കയറാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറാറായപ്പോഴും എനിക്കൊന്നും കൂടെ ടെൻഷൻ കൂടി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ത്രൂ ഔട്ട് ഉള്ളൊരു സിനിമയാണല്ലോ. അപ്പോൾ ലീഡായിട്ടുള്ളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പേടി ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ മൊത്തം നമ്മളാണ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും ഏതായിരിക്കും എന്നുള്ള ഇതൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര ടെൻഷന്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ കാണാനായിട്ട് നമ്മളങ്ങോട്ടേക്ക് കയറി ലൈറ്റ് ഓഫാക്കി അങ്ങനെ പടം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാനിരുന്നത്. അതിലേറെ ടെൻഷൻ എൻ്റെ അമ്മയ്ക്കുണ്ട്. അമ്മയും ടെൻഷനോട് കൂടിയിട്ടാണ് കണ്ടത് കേട്ടോ. പിന്നെ അമ്മയാണെങ്കിൽ അഭിനയിച്ചത് ഞാനാണെന്നുള്ള നോട്ടമൊന്നുമില്ല, അമ്മ ഉള്ള പോലെ പറയും. അങ്ങനെ ഇതാ ഇതാ ഇത്രയും പേർക്കാണ് അന്ന് കാണാനുണ്ടായിരുന്നത് കേട്ടോ. ഒരു പത്ത് പേര് അടങ്ങുന്ന ഒരു ടീം. അപ്പോൾ ഇതാണ് നമ്മുടെ രാമുവിൻ മനൈവികൾ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാ ആശ്വാസമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിലേക്ക് വന്നതുകൊണ്ട് ഓക്കെ ആയിട്ട് എനിക്ക് തോന്നി. എൻ്റെ കാര്യമാണ് പറയണത്. ബാക്കി എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കും നന്നായി ചെയ്തു എന്ന് തന്നെയാണ് തോന്നിയത് കണ്ടിട്ട്. അപ്പോൾ അതങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം നമ്മൾ വീണ്ടും കുളിച്ച് ഫ്രഷായി. ഇനിയിപ്പോൾ അന്ന് ഈവനിങ് ആണ് വീണ്ടും നമുക്ക് ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് കുറേ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കായപ്പോഴേക്കും ഞാൻ വീണ്ടും ഉറങ്ങി തൂങ്ങി തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ മൂവീനെ കുറിച്ച് പറയാനായിട്ടുള്ള ചെറിയ വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് അന്ന് ഇൻ്റർവ്യൂ സെക്ഷൻ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ദാ ഈവനിങ് ആയപ്പോൾ ഇറങ്ങാനുള്ള സമയം. അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ഫ്രഷായി. അങ്ങനെ നമ്മൾ ചെന്നൈയിൽ നിന്ന് ഇറങ്ങുകയാണ് കേസ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ചെന്നൈ വരുന്നത്. പക്ഷേ എവിടെയും പോയി കറങ്ങി കാണാനുള്ള സമയമൊന്നും ഉണ്ടായില്ല നമുക്ക്. ആ ഒരു ചുറ്റുവട്ടം തന്നെയാണ് എന്താ സ്ഥലം ഏതാന്നൊക്കെ നമ്മൾ കണ്ടുള്ളൂ. അപ്പോൾ വീണ്ടും നമ്മൾ ഈ മെട്രോ കയറി വീണ്ടും റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ അവിടെ നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ അതാ നല്ല വെയിലാണ്. നമ്മുടെ ഇവിടെ മഴയായിരുന്ന ടൈമിലാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. ഭയങ്കര ചൂടാണ്. അപ്പോൾ സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും നല്ല ചൂടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് തിരിച്ചു പോന്നപ്പോഴേക്കും ഞാൻ വീണ്ടും വാടി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും നമ്മുടെ ട്രെയിനിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം തെറ്റാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് വീണ്ടും അവിടെ ചുറ്റുമൊന്ന് കറങ്ങാനുള്ള ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് അതുപോലെ തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇതാ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കേട്ടോ കുറവ് പൈസയ്ക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മളിതാ വീണ്ടും ട്രെയിൻ കയറി. ഇനി കുറേ നേരം ബോറടിച്ചിരിക്കണം ട്രെയിനിൻ്റെ ഉള്ളിലാണെങ്കിലും. അപ്പോൾ കുറച്ച് നേരം ഞാൻ പാട്ടൊക്കെ കേട്ടിരുന്നു. അതുപോലെ തന്നെ കുറച്ച് നേരം വായിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ഇതാ ട്രെയിൻ അങ്ങോട്ട് എടുത്തു പോവുകയാണ് കേട്ടോ.
പിറ്റേ ദിവസമാണ് ഇനിയിപ്പോൾ നമ്മൾ എത്തുക. അപ്പോൾ പിറ്റേ ദിവസം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഒരു പുലർച്ചെയായിട്ടാണ് ട്രെയിൻ എത്തുക. നമ്മളവിടെ ടൈം നോക്കുമ്പോൾ ഒരു മൂന്ന് മൂന്നര ആ ഒരു ടൈമിലൊക്കെയാണ്. അപ്പോൾ അത് അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങിയതിന് ശേഷം ദാ വീണ്ടും നമുക്കിനി തൃശ്ശൂർക്ക്.